നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് turkey യുമായി Kerala ത്തിലെ ചില ഇസ്ലാമിക സ്ഥാപനങ്ങൾക്ക് കടുത്ത ബന്ധങ്ങൾ എന്ന തലക്കെട്ടോടെ കാസ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. അതിൽ പറഞ്ഞത്, turkey യുടെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്നവ ഉൾപ്പെടെ Kerala ത്തിലെ പല ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് turkey യുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നാണ്. പുറത്തുവരുന്ന വിവരങ്ങൾ മുസ്ലിം ലീഗിന്റെ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക സംഘടനാ നേതാക്കളുടെ turkey സന്ദർശനങ്ങളും Kerala ത്തിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ മേഖലയിൽ turkey യുടെ ബന്ധങ്ങളും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. ഭാരതത്തോട് നന്ദികേട് കാട്ടിക്കൊണ്ട് ശത്രുരാജ്യമായ പാകിസ്ഥാന് turkey നൽകുന്ന പിന്തുണയിൽ പ്രതിഷേധിച്ച് JNUവും ഡൽഹിയിലെ ഹൈദരാബാദിലെയും സർവകലാശാലകളും ബിസിനസ് സ്ഥാപനങ്ങളും turkey യുമായുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ Kerala ത്തിലെ ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ ബന്ധം മൂടിവെച്ചുകൊണ്ട് turkey യുമായി സഹകരണം തുടരുന്നത് തികച്ചും പ്രതിഷേധാർഹം തന്നെയാണ് എന്നാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യ അനുകൂല നിലപാടിന്റെ പേരിൽ ശശി തരൂരിനെയും എസ് ജയശങ്കറിനെയും ആക്രമിച്ച് ജമാഅത്തെ ഇസ്ലാമി. കടുത്ത turkey ബഹിഷ്കരണ പ്രചാരണത്തെയും ഇവർ പരിഹസിച്ചു എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് RSS മുഖപത്രമായ ഓർഗനൈസർ. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശത്ത് അവബോധം വളർത്തുന്നതിനും തീവ്രവാദത്തിൽ പാകിസ്ഥാന്റെ പങ്ക് തുറന്നു കാട്ടുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു ദേശീയ ദൗത്യത്തിൽ കോൺഗ്രസ് MP shashi tharoor പങ്കാളിയായതിൽ Kerala ത്തിലെ ജമാഅത്തെ ഇസ്ലാമി രോഷം പ്രകടിപ്പിച്ചു എന്നും കോൺഗ്രസ് പാർട്ടിയുടെ നിർദ്ദേശം ധിക്കരിച്ച് ദൗത്യത്തിൽ പങ്കെടുത്ത തരൂർ ദേശീയ താൽപര്യമാണ് പരമപ്രധാനം എന്ന് പ്രസ്താവിച്ചു. എന്നിരുന്നാലും അതിനുശേഷം അദ്ദേഹം നിശിത വിമർശനത്തിന് വിധേയനായി. ജമാഅത്തെ ഇസ്ലാമി അദ്ദേഹത്തെ മണ്ടൻ, അപസ്മാര രോഗിയായ ദേശീയവാദി, ലോകക്രൂരനായ പൗരൻ എന്ന മുദ്രകുത്തിയെന്നും പറയുന്നു. ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നത് ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമി Kerala വുമായി ബന്ധമുള്ള മീഡിയ വൺ ചാനലിൽ സംപ്രേഷണം ചെയ്ത ഇസ്ലാമിക തീവ്രവാദ വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയായ ഔട്ട് ഓഫ് ഫോക്കസിൽ 20 മിനിറ്റ് ദൈർഘ്യമുള്ള ചർച്ചാ വിഭാഗത്തിലാണ് ഈ അതിശയോക്തിപരമായ പരാമർശങ്ങൾ സംപ്രേഷണം ചെയ്തത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്റെ വിദേശ സന്ദർശന വേളയിൽ നടത്തിയ ദേശീയവാദ പരാമർശങ്ങൾ രാജ്യത്തെ സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ജമാഅത്ത് ആരോപിച്ചു. 2023 ഭൂകമ്പത്തെ തുടർന്ന് Kerala സർക്കാർ turkey ക്ക് നൽകിയ 10 കോടി രൂപയുടെ സഹായത്തെക്കുറിച്ച് തരൂർ അടുത്തിടെ നടത്തിയ പരാമർശമാണ് ജമാഅത്തെ ഇസ്ലാമിയെ പ്രത്യേകിച്ച് പ്രകോപിപ്പിച്ചത്. ഇതിന് മറുപടിയായി പരിപാടിയുടെ അവതാരകനായ ദാവൂദ് തരൂരിനെ വ്യക്തിപരമായി വിമർശിച്ചു. അദ്ദേഹം ഒരു വിഡ്ഢിയാണെന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞു. തരൂർ BJPയിൽ ചേരുന്നതിന്റെ വക്കിലാണെന്നും ജമാഅത്തെ ഇസ്ലാമി കൂടുതൽ സൂചന നൽകി. ഒരു കാലത്ത് ലോക പൗരനായിരുന്ന തരൂർ ഇപ്പോൾ ലോക ക്രൂരനും അതിദേശീയവാദിയും അപസ്മാര രോഗബാധിതനായ ദേശീയവാദിയുമായി മാറിയെന്നാരോപിച്ചുകൊണ്ട് അവർ വാക്കാലുള്ള ആക്രമണം തുടർന്നു. അതേ പരിപാടിയിൽ തരൂരിന്റെ അഭിപ്രായങ്ങൾ വളച്ചൊടിച്ച് അദ്ദേഹം രാജ്യത്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്, സർക്കാരിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറിനെതിരെയും അവതാരകൻ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായത്തിൽ അന്താരാഷ്ട്ര വേദികളിലും അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിലും ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചുള്ള ജയശങ്കറിന്റെ പ്രസ്താവനകൾ രാജ്യത്തെ സംഘപരിവാർ അംഗങ്ങളെ പ്രീതിപ്പെടുത്താൻ മനഃപൂർവ്വം നടത്തിയതാണ്.
പ്രധാനമന്ത്രി മോദിയുടെ വിദേശ നയം പിഴവുള്ളതാണെന്നും അത്തരം തെറ്റുകൾക്ക് രാജ്യം വലിയ വില നൽകേണ്ടി വരുമെന്നും ജമാഅത്ത് മുന്നറിയിപ്പ് നൽകി. turkeyയോടുള്ള ഇന്ത്യയുടെ നിലവിലെ നിലപാടിനെക്കുറിച്ചും ചർച്ച പരിഹസിച്ചു. പ്രത്യേകിച്ച് 1947-ലെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം turkey സ്ഥിരമായി ഉയർത്തിപ്പിടിച്ച കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയും turkeyയും പരമ്പരാഗതമായി ഒരേ നിലപാടുകൾ പങ്കിട്ടിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടു. പതിറ്റാണ്ടുകളായി turkey നിലനിർത്തിയ അതേ നിലപാട് turkey പ്രസിഡന്റ് എർദോഗൻ തുടരുക മാത്രമാണ് ചെയ്തതെന്ന് വാദിച്ച അവതാരകർ turkey പ്രസിഡന്റ് എർദോഗനെ ന്യായീകരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള സംഘർഷം ഒഴിവാക്കാൻ ഇന്ത്യ turkeyയെ ബ്രിക്സിൽ നിന്ന് ഒഴിവാക്കിയെന്നും അവർ ആരോപിച്ചു. ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ നിന്ന് turkey വിമാനങ്ങളെ നീക്കം ചെയ്തതിനെക്കുറിച്ചും turkey പഴങ്ങൾ ബഹിഷ്കരിച്ചതിനെക്കുറിച്ചും turkeyയിലേക്കുള്ള ടൂറിസത്തെ നിരുത്സാഹപ്പെടുത്തിയതിനെക്കുറിച്ചും ഈ പരിപാടി ചോദ്യങ്ങൾ ഉയർത്തി. പാകിസ്ഥാനെ സഹായിച്ചതിന് turkeyക്കെതിരെ സ്വീകരിച്ച നിലപാട് ചൈനയ്ക്കെതിരെയും സ്വീകരിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വീഡിയോ ഈ നടപടികളെ പരിഹസിച്ചു. ഇന്ത്യ turkeyക്കെതിരെ ഒരു അന്താരാഷ്ട്ര പ്രചാരണം നടത്തുന്നുണ്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി വിശ്വസിക്കുന്നു. പക്ഷേ ആക്രമണത്തിൽ നിന്ന് ഇന്ത്യക്കൊരു നേട്ടവുമില്ല എന്നും വാദിക്കുന്നു. turkeyയുടെ നിരോധനത്തിന് പിന്നാലെ യഥാർത്ഥ ലക്ഷ്യം BJPക്ക് ആഭ്യന്തര രാഷ്ട്രീയ നേട്ടം നേടുക എന്നതാണ് എന്ന് അവതാരകർ നിഗമനം ചെയ്തു. പാകിസ്ഥാനുമായുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ സംഘപരിവാർ അതൃപ്തരാണെന്നും ഇന്ത്യ turkeyയെ നിരോധിക്കുന്നുവെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ turkeyയോട് അങ്ങനെ ചെയ്യരുത് എന്ന് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടുന്നു. ദേശവിരുദ്ധമെന്ന് കരുതുന്ന ഉള്ളടക്കം സംപ്രേഷണം ചെയ്തതിന് മുമ്പ് കേന്ദ്ര സർക്കാർ മീഡിയ വണ്ണിന്റെ സംപ്രേഷണം നിർത്തിവെച്ചിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും ജമാഅത്ത് ഇപ്പോഴും തീവ്രവാദ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നു. News desk Janmabhumi.